Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശനിയാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ എല്ലാം വൈകി ചെയ്യുന്ന ദിവസമാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ ഒരു 8:30 ആയിട്ടുണ്ട്. എഴുന്നേറ്റു, പിന്നെ അവിടെ ഇങ്ങനെ കിടന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരം മൊബൈലൊക്കെ നോക്കി അങ്ങനെ പതുക്കെ ഒരു 8:30 മണിയായപ്പോഴാണ് ട്ടോ എഴുന്നേറ്റ് വന്നത്. എഴുന്നേറ്റപ്പോൾ തന്നെ അത് ആദ്യം ചെടിയുടെ അടുത്തേക്കാണ് ഞാൻ പോയത്. അങ്ങനെ ചെടിയൊക്കെ ഒന്ന് നോക്കി. ഇന്നിപ്പോൾ പതുക്കെ കുക്കിംഗ് ആയാൽ മതിയല്ലോ, ശനിയാഴ്ചയല്ലേ, എല്ലാവരും വീട്ടിലുണ്ട്. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് നോക്കി. അതിനുശേഷം ദാ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ചായയുടെ ഒപ്പം തന്നെ ദാ പുട്ടും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഓൾറെഡി നമ്മൾ ലേറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചായ വെച്ച് പതുക്കെ പുട്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ രണ്ടും കൂടി ഒപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിച്ച് കഴിയുമ്പോഴത്തേനും ആണല്ലോ പുട്ടാവുള്ളൂ. അങ്ങനെ ദാ ചായ കുടിക്കുകയാണ്. അപ്പം ഞാൻ പതിവിലും ഒരിത്തിരി പുട്ടുകൂടി കൂടുതലുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ശനിയാഴ്ചയാണ്, പിന്നെ ഇന്നലത്തെ ചിക്കൻ കറിയാണ്. അപ്പോൾ ആഹിലിന് ക്ലാസ്സിലൊന്നും പോകണ്ടല്ലോ. ക്ലാസ്സിൽ പോണ ദിവസമൊക്കെ ഒരു കഷ്ണം കഷ്ടിച്ച് കഴിച്ചു, അത്രേ കഴിക്കുള്ളൂ. വീട്ടിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ കൂടുതൽ കഴിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഉള്ള പൊടി മുഴുവൻ ഞാൻ അങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അത്ര ഉണ്ടായിരുന്നുള്ളൂ പുട്ടിനുള്ളത്. അങ്ങനെ പുട്ടും കറിയും ഒക്കെ കഴിഞ്ഞ് ഞാൻ ദാ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുമ്പോഴുള്ള സമയമെന്ന് വെച്ച് കഴിഞ്ഞാൽ 10:30 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്. കാരണം അസൈൻമെൻറ്റ് കൊടുത്തിട്ടുണ്ട് ആഹിലിന്. അപ്പോൾ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കണം. പിന്നെ കുറച്ച് വെജിറ്റബിൾസ് വാങ്ങിക്കാനുണ്ട്. പിന്നെ അതല്ലാണ്ട് ജി മാർട്ടിലൊക്കെ കയറാനുണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ആലിമിന് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ മൊമ്പി വേണം. മൊബൈലിനെ മൊമ്പി എന്നാണ് കേട്ടോ പറയുന്നത്. അതും അവൻ ഷോർട്ടാക്കി ബി എന്നാണ് പറയാറ്. അപ്പോൾ ഞാൻ ഓർക്കും ഈ അംഗൻവാടി പോകുമ്പോൾ അവൻ എങ്ങനെയാണ് ഫുഡ് കഴിക്കുന്നതെന്ന്. അപ്പോൾ അതില്ലാണ്ട് വായിലേക്ക് അങ്ങോട്ട് ഇറക്കില്ല, അല്ലെങ്കിൽ TV കാണണം. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി സൗകര്യം മൊബൈലാണല്ലോ. അതുകൊണ്ട് മൊബൈൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, ഫുഡ് കഴിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് മൊബൈൽ ഇങ്ങോട്ട് തിരിച്ചു തരും കേട്ടോ. അതുവരെ മാത്രം മതി ആൾക്ക്. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ കടയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ആഹിലിനെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. കാരണം എപ്പോഴും പ്രിൻ്റ് ഔട്ട് എടുക്കാനൊക്കെ ആയിട്ട് ഞാനാണ് പോവാറ്. അപ്പോൾ അവനും കൂടി ഒന്ന് കണ്ടു പഠിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവനെയും കൊണ്ട് പോയത്. പക്ഷേ അതെനിക്കൊരു പണിയായിട്ടോ. കടയിൽ കയറി കഴിഞ്ഞപ്പോൾ അവന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ അതെടുക്കാം ഇതെടുക്കാം ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് അങ്ങനെ നിർബന്ധിച്ചൊന്നും എടുക്കാമെന്നൊന്നും പറയുന്നില്ല. പിന്നെ ഇങ്ങനെ ഒന്ന് രണ്ട് വട്ടം ചോദിക്കുമ്പോൾ നമ്മൾ ആ എന്നാൽ എടുത്തോ. അപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ പർച്ചേസ് ചെയ്തു കേട്ടോ. അങ്ങനെ ദാ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ അടുക്കള കിടക്കുന്ന കോലം കണ്ട, ഒരു യുദ്ധത്തിനുള്ള പാത്രങ്ങളുണ്ട്. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് ഒതുക്കി ആദ്യം വെക്കുന്നുണ്ട് കേട്ടോ. ഈ സവാളയ്ക്കൊക്കെ എന്താ വില, 75 രൂപ എങ്ങാണ്ടാ സവാളയ്ക്ക് കിലോ. ഞാൻ അത്യാവശ്യത്തിനുള്ള പച്ചക്കറികൾ വാങ്ങിച്ചു. തക്കാളിക്കും നല്ല വില കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ടും മസ്റ്റായിട്ട് ഇവിടെ വേണ്ട സംഭവമാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിച്ചിട്ട് ഞാനിങ്ങോട്ട് പോന്നു.
കറിയൊക്കെ വാങ്ങിച്ച് കഴിയുമ്പോൾ എനിക്ക് ഫ്രിഡ്ജ് ഒന്ന് ഒതുക്കി വെക്കണം. താഴത്തെ റോ ഒന്ന് ഒതുക്കി വെക്കണം. ഏറ്റവും താഴത്തെ റോയിലാണ് വെജിറ്റബിൾസൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ആ ഇരിക്കുന്നതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി ഒന്നും കൂടി ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ പഴയതൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റാനും കൂടിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചു. ഈ ഫ്രിഡ്ജിൻ്റെ ഏറ്റവും താഴത്തെ സ്റ്റോറിൽ തന്നെയാണ് ഞാൻ മുളക് പൊടി, അതായത് നമ്മൾ പൊടിപ്പിക്കുന്ന മുളക് പൊടിയൊക്കെ ഇങ്ങനെ കൂടുതലായിട്ടുള്ളതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. പിന്നെ കുറച്ച് ഐറ്റംസ് പൊട്ടിച്ചിടാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. ഉഴുന്നൊക്കെ തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ ഉഴുന്നും ഫ്രിഡ്ജിലിരുന്ന് വെച്ചത് പൊട്ടിച്ചിട്ടപ്പോൾ പുതിയത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ. എനിക്കങ്ങനെ എല്ലാം നേരത്തെ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. നമ്മൾ ആ സമയത്ത് കിടന്ന് ഓടണത് ഇഷ്ടമല്ല. അത് ഒരെണ്ണം പൊട്ടിച്ചിടുമ്പോൾ അടുത്തത് അവിടെ സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ആദ്യമായിരുന്ന സമയത്ത്, അതായത് ഞാനും മോനും മാത്രമുള്ള സമയത്ത് ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ എല്ലാം ചെയ്തിരുന്നത് വെച്ചത്. ഹസ്ബൻഡ് വന്നപ്പോൾ കുറച്ച് ചേഞ്ച് ആയിട്ടോ. അവർ അപ്പോൾ പോയി സാധനങ്ങൾ വാങ്ങിക്കുക ആ ഒരു ഇതാണ്. നമ്മുടെ അടുത്ത് ഇവിടെ ഓൾറെഡി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനത് വാങ്ങിക്കണം, തീരുമ്പോൾ വാങ്ങിച്ചാൽ പോരെ, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് കേട്ടോ. അതുപോലെ പഴുത്തിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം വാങ്ങിച്ചാണ് കേട്ടോ. അതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. തണുത്ത് കഴിഞ്ഞാലാണല്ലോ ടേസ്റ്റ് കൂടുതൽ കഴിക്കാൻ. കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറ്റർഡേയും സൺഡേ ആണ് ഞങ്ങൾ വൈകി ഫുഡ് കഴിക്കുന്നത്. അത് വെറുതെ ഇരുന്ന് സമയം കളയുന്നത് തന്നെയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റാലും കുറച്ച് നേരമൊക്കെ കിടന്ന് കുറച്ച് നേരം മൊബൈലൊക്കെ നോക്കി അങ്ങനെ എഴുന്നേൽക്കുന്നതുകൊണ്ടാണ് വൈകുന്നത്. കാരണം എല്ലാവരും വീട്ടിലുണ്ടല്ലോ. എല്ലാ ദിവസവും നമ്മളിങ്ങനെ ധൃതി പിടിച്ച് റെഡിയാക്കി എല്ലാം ക്ലീനാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാറ്റർഡേ സൺഡേ ഞാൻ എനിക്ക് തന്നെ റെസ്റ്റ് കൊടുക്കുന്നൊരു ദിവസമാണ് കേട്ടോ. പക്ഷെ പറഞ്ഞിട്ടൊരു കാര്യമില്ല, വേർത്ത് കുളിച്ചായിരിക്കും ജോലിയൊക്കെ തീർക്കുന്നത്. കാരണം രാവിലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല ചൂടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലപോലെ വേർത്തിട്ടാണ് കേട്ടോ ജോലി ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ കുട്ടികൾ രണ്ടുപേരും വീട്ടിലുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും, കുഞ്ഞിതിൻ്റെ സൈക്കിൾ ഓടിക്കലും നമ്മൾ കിച്ചൺ ജോലിയൊക്കെ ചെയ്യണതിൻ്റെ ഇടയ്ക്കായിരിക്കും അവൻ സൈക്കിളും കൊണ്ടൊക്കെ വന്നത്. അപ്പോൾ ആകെ കൂടി പ്രാന്ത് പിടിക്കുന്നൊരു ദിവസം കൂടിയാണ് കേട്ടോ. ആഹിലിനോട് ദേഷ്യപ്പെടുമ്പോൾ എൻ്റെ മുഖം കേട്ടോ നിങ്ങളാ കണ്ടത്. എനിക്ക് ഈ പറഞ്ഞ മാതിരി നമ്മൾ ഒന്നാമതിൽ തിരക്കിൽ നിൽക്കണമായിരിക്കും, അതിൻ്റെ ഇടയ്ക്കായിരിക്കും ഓരോന്നും വന്ന് ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്ക് ഭയങ്കര ദേഷ്യമുണ്ട്. അങ്ങനെ നമ്മൾ ജോലിയുടെ ഇടയ്ക്ക് ഡിസ്റ്റർബൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും വന്ന് ചോദിക്കുന്നത്. ആലിമും അങ്ങനെ തന്നെയുണ്ട്, എന്തെങ്കിലും എടുത്തു കൊടുക്കാനോ അങ്ങനെയൊക്കെ വരും. പിന്നെ ഈ വണ്ടിയൊക്കെ ഓടിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റില്ല. അപ്പോൾ മൊത്തത്തിൽ ദേഷ്യം പിടിച്ചിരിക്കുന്ന ദിവസമാണ്. അങ്ങനെ ഞാൻ എന്താ ചോറിനിട്ട സമയം 1 മണിയായിട്ടാ. എല്ലാവരുടെയും വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയാണോ? അല്ലെങ്കിൽ ഇവിടെ മാത്രം ഉണ്ടാവുള്ളൂ? ഇത്ര ലേറ്റ് ആവുമെന്ന് തോന്നണില്ല അല്ലേ ഒരു സ്ഥലത്തും. പിന്നെ ഇപ്പം ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യണം, അങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾക്ക് ഒരു തോന്നണ പോലത്തെ ഒരു ടൈമാണ് സാറ്റർഡേ സൺഡേ ഞങ്ങളെല്ലാം കഴിക്കുന്നത്. അപ്പോൾ ആഹിലിന് എന്ത് കറി ഉണ്ടാക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ചു ആലോചിച്ചു ഞാൻ ലാസ്റ്റ് സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നിപ്പോൾ ബീഫാണല്ലോ, ബീഫാകുമ്പോൾ ആഹിൽ കഴിക്കില്ല.
അപ്പം ഞാൻ ആലോചിച്ചപ്പോഴാണ് വൈകുന്നേരവും ഈ പറഞ്ഞ പോലെ ബീഫ് ആയതുകൊണ്ട് എന്തായാലും പൊറോട്ടയോ ചപ്പാത്തി എന്തെങ്കിലുമൊക്കെ ആയിരിക്കും വാങ്ങിക്കുന്നത്. അപ്പോഴും ഇവന് കറി വേണമല്ലോ. അപ്പം ഞാൻ എന്തായാലും ഇനിയിപ്പോൾ പരിപ്പിടാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ദാ പരിപ്പാണ് ഇടാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ വെജിറ്റബിൾസൊക്കെ കഴിക്കുന്ന കാര്യത്തിൽ ആഹിൽ ഓക്കെ ആണെങ്കിലും ഇങ്ങനെ ചില കാര്യങ്ങളിൽ നല്ലൊരു പണി തരും കേട്ടോ. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ അവന് അങ്ങനെ കറികൾ വേണമെന്നില്ല, ഒരു എഗ്ഗ് ബുൾസ് ചെയ്ത് കൊടുത്താലും അവൻ കഴിക്കും കേട്ടോ. അത് പാലുമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഫുഡിൻ്റെ കാര്യത്തിൽ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. പിള്ളേരെ കൊണ്ടാണെങ്കിലും ഹസ്ബൻഡിനെ കൊണ്ടാണെങ്കിലും നമ്മളുടെ അവസ്ഥ അനുസരിച്ച് പെരുമാറുന്ന ഒരു ഇതാണ് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ലക്കാണ് അങ്ങനെ കിട്ടിയേക്കുന്നത്. അപ്പോൾ എന്നാലും എൻ്റെ മനസ്സിനൊരു എന്താ പറയുക, അയ്യോ അവൻ അത് കൂട്ടി കഴിക്കണ്ടേ, അല്ലെ പപ്പടം കൂട്ടി കഴിക്കണ്ടേ, അങ്ങനെ ഒരു വിഷമം വരുമ്പോഴാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ അവനായിട്ടൊരു കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പരിപ്പേറി അങ്ങനെ ഉണ്ടാക്കിയത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നവൻ തൊട്ടേയില്ല. സത്യം പറഞ്ഞാൽ പരിപ്പേറി അവിടെ ഇരിക്കുന്ന അവൻ കണ്ടേയില്ല. അവൻ പപ്പടവും പിന്നെ അതുപോലെ രാവിലെ ചിക്കൻ്റെ കുറച്ച് ഗ്രേവി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അതും കൂട്ടിയാണ് അവൻ കഴിച്ചത്. മടുത്ത് പോകട്ടോ നമ്മളിങ്ങനെ ആകെ ധൃതി പിടിച്ച് അതിൻ്റെ ഇടയ്ക്ക് കുട്ടികളുടെ ബഹളവും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ആകെ വട്ട് പിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഓർക്കും ഒരിക്കലും ഇങ്ങനെ ആവില്ല, നേരത്തെ തന്നെ എല്ലാ ജോലിയും തീർക്കുമെന്ന്. പിന്നെയും അടുത്ത ദിവസം വരുമ്പോൾ ഇത് തന്നെയാണ് അവസ്ഥ. പക്ഷെ നല്ലത് ഞാൻ നോക്കിയിട്ട് നേരത്തെ ജോലിയൊക്കെ തീർത്ത് നമുക്കിങ്ങനെ റിലാക്സ് ആയിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ ഞാൻ നോക്കിയിട്ട് നല്ലത്. സാറ്റർഡേ സൺഡേ ഞാൻ അങ്ങനെ ക്ലീനിങ്ങിൻ്റെ പരിപാടിക്കൊന്നും നിൽക്കാറില്ല. ഒന്നാമത്തേൽ ഇതേപോലെ കുറച്ച് സ്ലോ ആയിട്ട് ചെയ്യുന്ന കാരണം വേറെ ഒന്നും അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ബാക്കിയുള്ള ദിവസങ്ങളിൽ കംപ്ലീറ്റ് സ്കൂളിൽ പോകുന്ന പോലെയാണ്, കംപ്ലീറ്റ് എല്ലാം ക്ലീനിങ്ങും എല്ലാം കറക്റ്റായിട്ട് നടക്കും. കഷ്ടകാലം വരുമ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് വരുമെന്ന് പറയണ പോലെ ഒന്നാമത്തേൽ എൻ്റെ സമയം ലേറ്റായി. അതിൻ്റെ ഇടയ്ക്ക് ചോറാണെങ്കിൽ എന്ത് ചെയ്താൽ വേവുന്നില്ല കേട്ടോ, പിന്നെയും പിന്നെയും തിളപ്പിച്ചിടുകയാണ്. അതുപോലെ പരിപ്പാണെങ്കിലും ഒരു വിസിലടിച്ചാൽ വേവുന്നതാണ്, ഇതൊരു വിസിലടിച്ചിട്ടൊന്നും വെന്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ വെളിച്ചെണ്ണയും തീർന്നു പോയി. വെളിച്ചെണ്ണ നമ്മൾ ധൃതി പിടിച്ചിരിക്കുന്ന സമയത്ത് ഇതൊക്കെ രണ്ടാമതൊന്ന് റീസ്റ്റോക്ക് ചെയ്യാൻ ഇത്തിരി എന്താ പറയുക, ഇത്തിരി ടൈം എടുക്കുമല്ലോ. നമ്മൾ പെട്ടെന്ന് റിലാക്സ് ആയിട്ട് ചെയ്യണ പോലെ അല്ലല്ലോ, ധൃതി പിടിച്ച് ചെയ്യുമ്പോൾ എല്ലാം കുളമാവും. ധൃതി പിടിച്ച് ചെയ്തുകൊണ്ട് തന്നെ എന്താണ് കുപ്പിയുടെ സൈഡിലേക്കൊക്കെ വെളിച്ചെണ്ണ കുറച്ച് ഒലിച്ചിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാനൊരു ടിഷ്യൂ പേപ്പർ കൊണ്ടൊന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഒന്നാമതിൽ ചില്ലിൻ്റെ കുപ്പിയാണ്, നിലത്ത് വീണാൽ തീർന്ന്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെയും കൂടി കുറവ് വേണ്ടാന്നും പറഞ്ഞ് പപ്പടവും കൂടി വറുത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ബീഫ് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ വെച്ച് കഴിഞ്ഞാണ്. അപ്പോൾ എൻ്റെ ചോറൊക്കെ ആയപ്പോൾ സമയമായല്ലോ, അതുകൊണ്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെയാണ് ഹസ്ബൻഡ് മിക്കപ്പോഴും ബീഫ് വെക്കുന്നത്. അങ്ങനെ ഗ്രേവി അങ്ങനെ കൂടുതലായിട്ടൊന്നും വെക്കാറില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അങ്ങനെ ദാ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ഫുഡ് കഴിക്കാനിരുന്നപ്പോൾ ഉള്ള സമയം 2:30 മണി. അങ്ങനെ ദാ ഫുഡൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതാ പപ്പായ കട്ട് ചെയ്യാൻ കേട്ടോ. ഞാനല്ല കേട്ടോ, ഹസ്ബൻഡാണ് കട്ട് ചെയ്യുന്നത്. ഇവിടെ ഫുഡില്ലെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടാവും കേട്ടോ. ഫ്രൂട്ട്സിന് ഒരു ക്ഷാമമില്ല. മെയിനായിട്ട് പപ്പായ, ഇതാണ് ഫേവറേറ്റ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ആഹിൽ അത്ര അങ്ങോട്ട് കഴിക്കില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഞാനിന്നിപ്പോൾ ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം എനിക്ക് ഒട്ടും വയ്യായിരുന്നു. അതുകൊണ്ട് ട്യൂഷൻ ഞാൻ ക്യാൻസൽ ചെയ്തു. വൈകുന്നേരം ആയപ്പോഴത്തേന് എനിക്ക് നല്ലൊരു പനിയുടെയൊക്കെ ഒരു ലക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം 6 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. Thank you for watching.